ആനവിലാസം സെന്റ് ജോർജ് UP സ്കൂളിൽ വിസ്മയ കാഴ്ചയൊരുക്കി ചാന്ദ്രദിനാഘോഷം നടന്നു. കുട്ടികൾക്കായി ആസ്ട്രോനോട്ടിനെ പരിചയപ്പെടുത്തിയത് പുതുമ നിറഞ്ഞ അനുഭവമായി.
ആനവിലാസം സെന്റ് ജോർജ് UP സ്കൂളിൽ ചാന്ദ്രദിനം വിപുലമായ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. ചന്ദ്രനിലേക്ക് പറന്നുയർന്ന റോക്കറ്റ് കുട്ടികൾക്ക് മനോഹരമായ കാഴ്ചയൊരുക്കി. കുട്ടികൾക്കായി ആസ്ട്രോനോട്ടിനെ പരിചയപ്പെടുത്തിയത് പുതുമ നിറഞ്ഞ അനുഭവമായി മാറി. വർക്കിംഗ് മോഡലുകളിലും സ്റ്റിൽ മോഡലുകളിലുമായി 100-ഓളം കുട്ടികളാണ് പരിപാടിയിൽ അണിനിരന്നത്. ഇത് ചാന്ദ്രദിനത്തിന് മിഴിവേകി.
ആനവിലാസം സെന്റ് ജോർജ് UP സ്കൂളിലെ ശാസ്ത്ര ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികളിൽ ശാസ്ത്രാഭിരുചി വളർത്താനുള്ള വിവിധ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. അതിന്റെ ഭാഗമായി ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് ഇന്ന് സ്കൂളിൽ റോക്കറ്റ് വിക്ഷേപണം നടത്തി. കുട്ടികളിൽ വളരെ കൗതുകം ജനിപ്പിച്ച ഈ റോക്കറ്റ് വിക്ഷേപണ രംഗം സ്കൂളിലെ ശാസ്ത്രാധ്യാപകനായ അരുൺ സാറിന്റെ നേതൃത്വത്തിലുള്ള ശാസ്ത്ര ക്ലബിന്റെ കുട്ടികളാണ് നടത്തിയത്. നൂറുകണക്കിന് കുട്ടികളുടെ നിശ്ചല മോഡലുകൾ, വർക്കിംഗ് മോഡലുകൾ ഈ ദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. രക്ഷിതാക്കളും മാനേജ്മെന്റും കുട്ടികളും അധ്യാപകരും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങൾ ചുക്കാൻ പിടിക്കുന്നത്. നാളുകളിൽ കൂടുതൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പഠിപ്പിക്കുന്ന ലഘു പരീക്ഷണങ്ങളും മറ്റനുബന്ധ പ്രവർത്തനങ്ങളും നടത്തുവാനുള്ള പ്രവർത്തനങ്ങളിലാണ് ഞങ്ങൾ ഏർപ്പെടുക.
സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിജു ജേക്കബ്, അധ്യാപകരായ അരുൺ ദേവസ്യ, സരുൺ സാബു, ലിജി സൂര്യൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.